എൻ്റെ പേര് ലാൽ എന്നാണ്. ഞാൻ ഈ മൂന്ന് മുന്നണികളോടും കൂടിയിട്ടാണ് ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ബി ജെ പിയുടെ പ്രതിനിധിയോടാണ് എൻ്റെ ചോദ്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, ഇതിന് കുറേ നാൾ മുമ്പ് എൽ ഡി എഫ് ഒരു കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഒരു മനുഷ്യച്ചങ്ങലയൊക്കെ നടത്തുകയുണ്ടായി. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ നമ്മുടെ മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസ് പ്രധാനമന്ത്രിയെ നന്ദി പറയുകയും അതുപോലെ തന്നെ നിതിൻ ഗഡ്കരിക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയെ ഞങ്ങൾ കാത്തിരിക്കുകയാണ് നിങ്ങളോട് സംസാരിക്കാൻ എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടനവധിയായിട്ടുള്ള വികസനങ്ങൾ ഈ നരേന്ദ്രമോദി അതിനായിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രി നടത്തിയിട്ടുണ്ട്. ഏഹ് അത് കേരളത്തിൽ എവിടെയും എത്തപ്പെട്ടിട്ടില്ല, അറിയപ്പെട്ടിട്ടില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ പ്രധാനമന്ത്രി ആവാസ് യോജന ഭവന പദ്ധതി പ്രകാരം എത്ര വീടുകൾ കേരളത്തിൽ നേടി, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ റെയിൽവേക്ക് വേണ്ടി എത്ര പ്രൊജക്റ്റുകൾ നൽകി, ദേശീയപാതയുടെ കാര്യം അതെല്ലാം ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സി രവീന്ദ്രനാഥിനെ കുറിച്ച് ചോദിച്ചു. ഇവിടുത്തെ ആ സമയത്ത് ഞാൻ ഒരു വിദ്യാർത്ഥിയായിരുന്നു. ആ വിദ്യാർത്ഥിയായിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പറയാം, നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മുഴുവൻ തച്ചു തകർത്തത് ആ ഒരു വിദ്യാഭ്യാസ മന്ത്രിയും കെ ടി ജലീലും കൂടിയാണ്. അത് സംശയമുണ്ടെങ്കിൽ ആ സമയത്ത് ആ സമയത്ത് സെക്രട്ടേറിയറ്റിന്റെ അവിടെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പ്രകാരം സമരം നടന്നു. ഒട്ടനവധിയായിട്ടുള്ള വിദ്യാർത്ഥികൾ ജയിലിൽ പോയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അത് പറ്റും. പിന്നെ അതുപോലെ തന്നെ താങ്കൾ പറഞ്ഞൊരു സംഭവമാണ് ജനാധിപത്യത്തെക്കുറിച്ച്. ജനാധിപത്യം ഇപ്പൊ ന്യായ സംഹിതയൊക്കെ വന്നപ്പോൾ ജനാധിപത്യത്തെക്കുറിച്ച് പറഞ്ഞു. ആ ജനാധിപത്യമൊക്കെ കേരളത്തിൽ പിണറായി സർക്കാർ വന്നപ്പോൾ തന്നെ നഷ്ടപ്പെട്ടതാ. ഒരു സമരം ചെയ്യാൻ സാധിക്കില്ല, അപ്പൊ തന്നെ സുരക്ഷാ സേവകർ വരും. അതുപോലെ തന്നെ മൈക്ക് ഓഫായ മൈക്ക് ഉൾപ്പെടെ സ്റ്റേഷനിലേക്ക് പിടിച്ചിട്ട് പോകുന്ന, അതുപോലെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തിട്ടുള്ളതെന്നും സി പി എമ്മുകാരാണ്. അതുപോലെ തന്നെ മതേതരത്വത്തെ കുറിച്ച് പറയുമ്പോൾ അതാണ് എനിക്ക് യു ഡി എഫിനോട് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടുള്ള നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഒന്ന് കേൾക്കണം. ഹിന്ദുവിനെതിരെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്, ഹിന്ദുവിനെതിരെയാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അത് ഏത് തരത്തിലുള്ള മതേതരത്വമാണ് എന്ന് താങ്കൾ പറയാനായിട്ട് താങ്കൾ ബാധ്യസ്ഥനാണ്. അതുപോലെ തന്നെ ഇത്രയും പി എസ് സി വിദ്യാർത്ഥികൾ, മണിപ്പൂരിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോ പി എസ് സി വിദ്യാർത്ഥികൾ ഇത്ര വർഷങ്ങൾ ഇപ്പൊ കുറെ നാളുകളായിട്ട് അവിടെ സമരം ചെയ്യുന്നു. ആ സമര സ്ഥലത്തേക്ക് ഇന്ന വരെ ഒരാളും പോയില്ല.
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പി എസ് സി അപ്പോയിന്റ്മെന്റ് എവിടെയെന്നറിയോ?
പിന്നെ പൂക്കോട് പൂക്കോട്
ഇന്ത്യയിലെ
C P O
നടന്ന വിദ്യാർത്ഥിയുടെ മരണം, വിദ്യാർത്ഥിയുടെ മരണത്തില് ആ
ഏറ്റവും കൂടുതൽ പി എസ് സി വഴി അപ്പോയിന്റ്മെന്റ് നടക്കുന്ന എവിടെയെന്നറിയോ? ഏറ്റവും കൂടുതൽ അപ്പോയിന്റ്മെന്റ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പി എസ് സി അപ്പോയിന്റ്മെന്റ് നടക്കുന്ന സംസ്ഥാനം എന്ന് പറഞ്ഞ സുഹൃത്ത്
പി
ചോദ്യം ഒന്ന്
ഏതാ?
എസ് സി അപ്പോയിന്റ്മെന്റ് നടന്നല്ല, അത്രയും ഒഴിവുകൾ ഇവിടെ ഉണ്ടോ?
പൂർത്തിയാക്കട്ടെ. ആ,
തസ്തികകളിൽ ഒഴിവുണ്ടോ? അപ്പൊ അവിടെ ആക്കണോ? അപ്പൊ ഇത്രയും അധികം വരുന്ന ഇവർക്ക്, അപ്പൊ ഇവര് പരീക്ഷ ചെയ്തത് വെറുതെയാണോ? ഇവര് ലിസ്റ്റ് വന്ന് വെറുതെയാണോ? തസ്തികകൾ ഉണ്ടെങ്കിൽ അവിടെ.
യെസ് യെസ്.
യെസ്.